ഉണ്ണി മുകുന്ദനെതിരെ കച്ചകെട്ടി നിൽക്കുന്നവർക്ക് അതൊരായുധമല്ലേ?
ഞാൻ ആണ് ആളെ തകർക്കാൻ വിപിൻ കുമാറിനെ യൂസ് ചെയ്യാണ്. പക്ഷെ ഒരിക്കലും Unni Mukundan അവിടെ മാപ്പ് പറയാൻ പാടില്ലായിരുന്നു. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയേണ്ട ആവശ്യമുള്ളൂ.
എടാ, ചില ഈഗോ പ്രശ്നങ്ങൾക്കിടയിൽ ഏതെങ്കിലും ഒരാളൊന്ന് കുറഞ്ഞു കൊടുക്കണം. അത് കുറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അത് വീണ്ടും പ്രശ്നങ്ങളായി തുടരും. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ചിലപ്പോൾ തെറ്റ് ചെയ്യാം, ചെയ്യാതിരിക്കാം, ആ പ്രശ്നം ഒന്ന് തീരട്ടെ എന്ന് വിചാരിച്ചാണ്.
അത് നിന്റെ ലൈഫ് പോണ ഒരു പ്രശ്നമാണെങ്കിലോ?
നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും Unni Mukundan Vipin Kumar വിഷയം തലപൊക്കിയിരിക്കുകയാണെന്ന് പറയാം. കാരണം ഫെഫ്ക ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മുൻകൈ എടുത്ത് ഇരുവരെയും വിളിച്ചൊരു ചർച്ച നടത്തി പരിഹരിച്ചിരിക്കുകയാണ്. ആ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെ വിപിൻ കുമാറിൻ്റെ ഒരു പ്രതികരണം വന്നിരിക്കുകയാണ്. ഇപ്പോൾ വീണ്ടും ഇത് ഇത്രയും വലിയൊരു ചർച്ചയാവാൻ കാരണം ഈ ഒരു പ്രതികരണമാണ്. വീണ്ടും Vipin Kumar കുളം കലക്കിയിരിക്കുകയാണെന്ന് തന്നെ പറയാം. കാരണം പരിഹരിക്കപ്പെട്ടൊരു കാര്യത്തെ വീണ്ടും വിപിൻ കുമാറിൻ്റെ ഭാഗത്തെ ന്യായീകരിക്കുവാൻ വേണ്ടി വലിച്ചിട്ട് വീണ്ടും വഷളാക്കിയിരിക്കുകയാണ്.
അതെ
ഇതോടുകൂടി പരിഹരിച്ചു കൊടുത്ത ഫെഫ്ക ഇനി വിപിൻ കുമാറുമായി യാതൊരുവിധ സഹകരണത്തിനും ഇല്ല എന്ന് തെളിച്ചു പറഞ്ഞിരിക്കുകയാണ്. എന്താണ് Vipin Kumar പറഞ്ഞ ആ ഒരു കാര്യം? അതായത് Unni Mukundan തന്നോട് നിരുപാധികം മാപ്പ് പറഞ്ഞു എന്ന പ്രസ്താവനയുമായാണ് വിപിൻ കുമാറിനെ മാധ്യമങ്ങൾ ഈ ദിവസം കണ്ടത്. Unni Mukundan എല്ലാ തെറ്റുകളും ചെയ്തു, ആ തെറ്റുകളുടെ പേരിൽ മാപ്പ് പറഞ്ഞു എന്നൊരു ധ്വനി ആ വാക്കുകളിലുണ്ട്. ഈ വാക്കുകളാണ് ഇപ്പോൾ വിപിൻ കുമാറിന് തന്നെ വിനയായിരിക്കുന്നത്. പരിഹരിക്കപ്പെട്ടൊരു കാര്യം ഫെഫ്ക വളരെ മാന്യമായിട്ട്, കാരണം സിനിമയിലുള്ള രണ്ട് പേരാണ്, ഇനി ഒരാൾ പ്രൊമോഷൻ സൈഡാണെങ്കിലും മറ്റേ ആൾ ആക്ടറാണ് അല്ലേ, ഒരാൾ പിന്നണിയിലും ഒരാൾ മുന്നണിയിലും.
അതെ അതെ.
അപ്പോൾ രണ്ടുപേരുടെയും പ്രശ്നം സിനിമയിലെ സംഘടനയായിട്ടുള്ള ഫെഫ്ക വളരെ മാന്യമായി പരിഹരിച്ചതാണ്. എന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് Unni Mukundan നിരുപാധികം മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് തുറന്ന ഒരു പുസ്തകം പോലെ പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
അതിപ്പോ ഒരു സംഭവം നടന്ന എന്തായാലും ഒരാള് രക്ഷപ്പെടാനല്ലേ ശ്രമിക്കുള്ളൂ. ഇപ്പോൾ Vipin Kumar എന്നൊരു വ്യക്തി Unni Mukundan മാപ്പ് പറയുക എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി മീഡിയക്കാർ എന്തായാലും വിപിൻ കുമാറിനെ മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ. കാരണം ഇപ്പൊ ഏത് മീഡിയ എടുത്താലും അവരെല്ലാവരും വിപിൻ കുമാറിനെയാണ് സപ്പോർട്ട് ചെയ്തും സംസാരിക്കണത്.
പക്ഷെ ഇപ്പൊ നേരെ പ്ലേറ്റ് തിരിഞ്ഞു, അത് വേറെ കാര്യം.